ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു കൂട്ടുകറി ഉണ്ടാക്കിയാലോ? പരിപ്പും പാലക്കും ഒക്കെ ഇട്ടുള്ളൊരു കൂട്ടുകറി കേട്ടോ. ആദ്യം തന്നെ പരിപ്പ് വേവിക്കാൻ വെക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ചട്ടിയിലാട്ടോ വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പാലക്കരിഞ്ഞ് സവോളയും അരപ്പും കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അരപ്പിൽ ഞാൻ ഇട്ടിരിക്കുന്നത് തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, ഇത്രയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പരിപ്പൊന്ന് ഇച്ചിരി വെന്ത് വരുമ്പോൾ, അതായത് അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി വെന്ത് വരുമ്പോൾ നമ്മുടെ ഈ അരപ്പും പാലക്കും എല്ലാം കൂടി മിക്സ് ചെയ്ത കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് വേവിക്കാൻ വെക്കുക. പിന്നെ എരിവ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടി എരിവ് ചേർക്കാം. ഞാൻ ജസ്റ്റ് ഒരു പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ, ഞാനങ്ങനെ എരിവ് കഴിക്കില്ല, അതുകൊണ്ടാണ്. എന്നിട്ട് മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കുക. വേവിച്ച് ഒന്ന് വെള്ളമൊക്കെ വറ്റി ഇതൊന്ന് വെന്ത് വരുമ്പോൾ പാലക്കിനധികം വേവില്ല കേട്ടോ, പെട്ടെന്ന് അങ്ങ് വേവുന്നതാണ്. അപ്പം ഓൾറെഡി പരിപ്പും കൂടി വെന്തതുകൊണ്ട് അധികം താമസം എടുക്കില്ല. ആ വെള്ളം ഒന്ന് വറ്റി കിട്ടിയാൽ മതി. ആ വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴത്തേനും പച്ച വെളിച്ചെണ്ണ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കടുകൊന്നും താളിക്കണ്ട കേട്ടോ, ഇങ്ങനെ കഴിക്കാനാണ് ടേസ്റ്റ്. നല്ലൊരു കൂട്ടുകറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.